നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഇത് എട്ട് വെള്ളം.
അയ്യോ, അംഗൻവാടി പോയി പഠിക്കണ്ടായോ?
എനിക്ക് അമ്മയെ കാണാനൊക്കത്തില്ലേ? എന്നെ കാണാനൊക്കത്തില്ല. എന്നെ വിടല്ലേ? എന്റെ അമ്മ, എന്റെ അമ്മ വിടല്ലേ?
ഏ, ഇല്ല, വിടത്തില്ല.
വാഗൂരി എന്റെ അമ്മ.
അല്ല, ബാഗ്.
എന്താ അല്ലേ, എസ് എഫ് ഐക്കാരിയാണ്. കഴിഞ്ഞ ദിവസം ഗവർണറെ തടയാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആർഷോയും ടീമൊക്കെ വിളിച്ചുകൊണ്ട് പോയപ്പോൾ അവരുടെ കൂടെ പോയതാണ്. ഒരു സിനിമയിൽ ഇന്നസെൻറ്റ് ജഗദീഷിനോട് ചോദിക്കുന്നത്, ഗോഡ് ഫാദർ സിനിമയാണ്, നീയൊക്കെ എന്തിനാ പഠിക്കുന്നത് എന്ന് ചോദിക്കത്തില്ലേ? വളരെ പോപ്പുലറായിട്ടുള്ള ഒരു ഡയലോഗാണ്. അതേ ചോദ്യം ഇവരോടൊക്കെ ചോദിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊന്നും കൊണ്ടല്ല, രാഷ്ട്രപതി, ഗവർണർ തുടങ്ങിയവർക്കൊക്കെ ഇന്ത്യയിൽ എവിടെയും അവർക്ക് സഞ്ചരിക്കാം, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാം, അവരെ സഞ്ചാരപാതയൊന്നും തടയാൻ പാടില്ല, അവർക്ക് നേരെ അക്രമ ആക്രമ സ്വഭാവത്തോടെ അവരെ സമീപിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ വൺ ട്വൻറ്റി ഫോർ അഥവാ നൂറ്റി ഇരുപത്തിനാല് പ്രകാരം അവർക്കെതിരെ കേസെടുക്കാം, ജാമ്യം പോലുമില്ല, അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജാമ്യം പോലുമില്ല. അങ്ങനെ കേസ് ചാർജ് ചാർജ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന എന്താണതിൻ്റെ പരിണതഫലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഭാവിയിൽ ഒരു സർക്കാർ ജോലി കിട്ടില്ല, പാസ്പോർട്ട് കിട്ടില്ല. പാസ്പോർട്ട് കിട്ടിയെങ്കിലല്ലേ വിദേശത്ത് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നേരെ ചൊവ്വേ നല്ല ഒരു ജീവിതം നയിക്കാനുള്ള ഒരു സർക്കാർ ജോലിയോ പുറത്ത് വിദേശത്ത് പോയി ജോലിക്കോ ഒന്നും നടക്കില്ല. ഇവിടെ എന്തെങ്കിലും കൂലിപ്പണിയൊക്കെ എടുത്ത് നടക്കേണ്ടി വരും. മാത്രമല്ല ഏഴ് വർഷത്തോളം ജയിലിൽ കിടക്കേണ്ടതായിട്ടും വരും. അപ്പോൾ ഇതൊന്നും അറിയാൻ മേലാത്ത ഒരു പെൺകുട്ടിയാണോ ഇത്? ഇത്രയൊക്കെ ഇവിടെ വിഷയമായി ചർച്ചയായി വിവാദമായിട്ടും ഗവർണറെ തടഞ്ഞാൽ ഇതാണ് എനിക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ, അല്ലെങ്കിൽ എനിക്ക് കിട്ടാൻ പോകുന്ന കേസ് ഇതാണ് എന്ന് അറിഞ്ഞിട്ടും ഈ പണിക്ക് പോയെങ്കിൽ ഇങ്ങനെയുള്ളവരോടാണ് ഇന്നസെൻറ്റ് ചോദിച്ച കണക്ക് ചോദിക്കേണ്ടത്, നീയൊക്കെ എന്തിനാ പഠിക്കുന്നത്? ഇനി ആർഷോയുടെ കാര്യം അത് എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. മുപ്പത്തിയഞ്ചിന് മുകളിൽ മുപ്പത്താറോളം കേസ്, കുത്തുകേസും വധക്കേസും അടക്കമുള്ള ഒരു വിദ്യാർത്ഥി നേതാവാണ്. മുപ്പത്തിയാറ് വയസ്സിന് മുകളിലുമുണ്ട് ആൾക്ക്, വിദ്യാർത്ഥി നേതാവാണ്, വയസ്സ് മുപ്പത്തിയാറ്. അപ്പോൾ അത് അയാളുടെയൊക്കെ ജീവിതം അങ്ങനെ തന്നെയാണ്. കുറേ കാലം ഇങ്ങനെ നടന്നിട്ട് ഇവർക്ക് ഭാവിയുണ്ടെങ്കിൽ, അതായത് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇനിയും കേരളത്തിൽ ഭാവിയുണ്ടെങ്കിൽ ഒരുപക്ഷെ ഭാവിയിലെ ശിവൻകുട്ടിയോ അല്ലെങ്കിൽ ഭാവിയിലെ മറ്റേതെങ്കിലും മന്ത്രിമാരെ പോലെയൊക്കെ വരേണ്ട ഒരു വ്യക്തി മാത്രമാണ് ആർഷോ. ആർഷോയ്ക്ക് ഒരുപക്ഷെ ആ രീതിയിൽ ചിലപ്പം ആർഷോയുടെ ഭാവി ശോഭനമായേക്കാം രാഷ്ട്രീയത്തിന്, അതായത് സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഭാവി ഉണ്ടെങ്കിൽ മാത്രം.
പക്ഷേ ഇതുപോലെ നടക്കുന്നവർക്ക് എന്തായിരിക്കും ഭാവി എന്ന് ചിന്തിക്കണ്ടേ? തീർച്ചയായിട്ടും. ഇനി ഈ കരഞ്ഞു കൂവി വിളിച്ചു കൊണ്ടുപോകുന്ന ഈ കുട്ടിയെ പോലീസുകാർ, അതായത് വനിതാ പോലീസുകാർ ആശ്വസിപ്പിക്കുന്ന, അയ്യോ കരയല്ലേ, അയ്യോ കരയല്ലേ മോളെ, കരയല്ലേ വാന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഇവർ ഇത് ഇതേ സമീപനം കെ എസ് യുക്കാരോട് ചെയ്യുമോ? ഇതേ സമീപനം എ ബി പിക്കാരോട് ചെയ്യുമോ? ചെയ്യില്ല. അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തോട് ചെയ്യുമോ? ഇല്ല. ഇതിപ്പോൾ ഭരിക്കുന്നവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായതുകൊണ്ടാണ് ഈ രീതിയിൽ കാണുന്നത്. ഇത് മാത്രമല്ല, ഇനി ആർഷോയുടെ എങ്ങനെയാണ് പോലീസുകാർ ബിഹേവ് ചെയ്യുന്നത് കാണണ്ടേ, അതുകൂടെ കാണുക.
ആർഷോ വാ, ആർഷോ വാ, എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ. ഇല്ല ആർഷോ, നീ എന്റെ കൂടെ വാ. എന്റെ കൂടെ വാ ആർഷോ, എന്റെ കൂടെ വാ. അല്ല പറഞ്ഞു, എന്റെ കൂടെ വാ. ഇല്ല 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 ആർഷോ, പ്ലീസ്, എന്റെ കൂടെ വാ. ചെരുപ്പ് കൊടുക്ക്, ചെരുപ്പ് കൊടുക്ക്.
കണ്ടോ, കൂട്ടുകാരെയൊക്കെ വിളിച്ചുകൊണ്ട് പോകുന്ന നടക്കുക. ഡാ ആർഷോ, ഞാനല്ലേ വിളിക്കുന്നത്, വാടാ നീ ഇങ്ങോട്ട് ആർഷോ, ഞാനാ വിളിക്കുന്നത്, വാടാ ആർഷോ, നീ അടങ്ങടാ ആർഷ എന്ന് പറഞ്ഞിട്ട് ആർഷോ പിടിച്ചുകൊണ്ട് പോകും. അപ്പം ആർഷോ അവിടെ കിടന്നിട്ട് മുട്ടൻ ഷോ, ആർഷോയുടെ മുണ്ടെ പിടിച്ച് വലിച്ചു, ആർഷോ ഉടുപ്പെ പിടിച്ച് വലിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. കുറേ ഷോ നമ്മൾ ഇന്നലെ കണ്ടു ഇവന്മാരുടെ. എന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇനി ഗവർണർ എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹം തന്നെയാണ് ചാൻസലറും. ഇവർ ചാൻസലറെയാണ് തടയുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പം നാളെ ഒരാൾ എന്നിട്ട് പറയുക, ഞാൻ പിണറായി വിജയനെയാണ് തടഞ്ഞത്, മുഖ്യമന്ത്രിയല്ല എന്ന് തടഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരക്കേടെന്ന് കേൾക്കുന്നവർ വിചാരിക്കത്തുള്ളൂ. അതേ വിവരക്കേട് തന്നെയാണ് എസ് എഫ് ഐയും കഴിഞ്ഞ ദിവസം കാണിച്ചത്. ഞങ്ങൾ തടയുന്നത് ഗവർണറെയല്ല, ഞങ്ങൾ തടയുന്നത് ചാൻസലറെയൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം ന്യായങ്ങൾ, ന്യായവാദങ്ങൾ നാലായിട്ട് മടക്കി പോക്കറ്റ് വെച്ചോളൂ എന്ന് എസ് എഫ് ഐ എന്ന് പറയും. മുൻപൊക്കെ എസ് എഫ് ഐക്കാർക്ക് ഒരു നിലയും വിലയുമൊക്കെ ഉണ്ടായിരുന്നു. കുറേ വർഷങ്ങളായിട്ട് അത് കാണുന്നില്ല. കാരണം അവർ അത്രമേൽ അധപതിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ ആ സമരപരിപാടി തന്നെ ഒരാവശ്യവുമില്ലാത്തയായിരുന്നു. ആറരയ്ക്കാണ് ഗവർണർ വരുന്നത് എന്നറിഞ്ഞുകൊണ്ട് ആ സമയത്തെങ്ങാനും ചെന്ന് പ്രതിഷേധിച്ചാൽ പണി കിട്ടും എന്ന് എന്നറിയാവുന്നതുകൊണ്ട് ആർഷവും ടീമുമൊക്കെ ഒരു രണ്ട് രണ്ടര മണിക്കൂർ മുന്നേ തന്നെ അവിടെ കിടന്നുകൊണ്ട് അഭ്യാസം കാണിക്കുകയും അതിൽ ഒരുത്തൻ ഗവർണർ ഗോ ബാക്ക് എന്ന് പറഞ്ഞ് കാണി വിളിച്ചു കൂവുകയും എന്നിട്ട് അവൻ അവൻ്റെ സ്വന്തം ബാക്കാണ്, അതും അതും ജട്ടി പോലും ഇല്ലാത്ത അവൻ്റെ ബാക്കാണ് നാട്ടുകാരെ കാണിച്ചു കൊടുത്തത്. അതങ്ങനെ ഒരുത്തൻ, അതിൻ്റെ കൂടെ ദാ ഇങ്ങനെ ഒരു ഒരുത്തി കൂടി. ഇതിനൊന്നും പറ്റാത്ത വ്യക്തിയാണെങ്കിൽ ഈ പണിക്ക് പോവാതിരിക്കുക. അവിടെ ചെന്ന് പോലീസുകാർ അങ്ങോട്ട് പിടിച്ച് തള്ളി അല്ലെങ്കിൽ തല്ലി അതും കെട്ടിയെടുക്കൊണ്ട് കീറി കാറി കൂവി വിളിച്ച് ഇങ്ങനെ പോകുമ്പോൾ പോലീസ്, വനിതാ പോലീസുകാർ ആശ്വസിപ്പിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ എന്തിനാ വീട്ടിൽ ഇരുന്നാൽ പോരായിരുന്നോ? എന്തിനാണ് ഈ സമരത്തിനായിട്ട് പോയത്? അതോ ഇതിൻ്റെ ഭവിഷ്യത്ത് ഇതാണെന്ന് അറിയാതെയാണോ കൊണ്ടുപോയത്? അതോ ആർഷോയോ മറ്റോ ആരെങ്കിലുമൊക്കെ നിങ്ങളെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയതാണോ? എന്തിനാണ് കുഞ്ഞുങ്ങളെ നിങ്ങളിങ്ങനെ നടക്കുന്നത്? ചിന്തിക്കുക. നിങ്ങൾ പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ എന്ന് പറയും. പക്ഷേ ഒരു ദേശീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഇത് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ പ്രസ്ഥാനമാണ് എന്ന് നിങ്ങൾക്കറിയാമോ? S F I S F I ആണ് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ വിദ്യാർത്ഥി ദേശീയ പ്രസ്ഥാനം. ഈ കേരളം വിട്ടുകഴിഞ്ഞാൽ പിന്നെ ഇവരുടെ തന്നെ സഹോദര പ്രസ്ഥാനമുണ്ട്, വിദ്യാർത്ഥി പ്രസ്ഥാനം, ഓൾ ഇന്ത്യ സ്റ്റുഡൻറ്റ് ഫെഡറേഷൻ അഥവാ എ ഐ എസ് എഫ്.
സി പി ഐയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. അതിനുള്ള അത്രയും സ്വാധീനം പോലും എസ് എഫ് ഐക്ക് കേരളത്തിന് വെളിയിലില്ല. അതാണ് അവസ്ഥ. അപ്പോൾ ഇവിടെ മാത്രമുള്ള ഒരു എസ് എഫ് ഐ ഇത്രയും തിണ്ണമെടുക്കും ഇത്രയും നെകളിപ്പൊന്നും കാണിക്കാൻ പാടില്ല. അതും നിങ്ങളെക്കാൾ വലിയ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നടന്ന് സകല അഭ്യാസവും പഠിച്ച ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന വ്യക്തിയുടെ അടുക്കലോട്ട് ചെല്ലുമ്പോൾ ഓർക്കണമായിരുന്നു, കുറച്ച് ഓണവും ക്രിസ്മസും അതേപോലെ തന്നെ പെരുന്നാളുമൊക്കെ കുറച്ച് കൂടുതൽ ഉണ്ട വ്യക്തി തന്നെയാണ്. മാത്രമല്ല നിങ്ങളുടെ ഇവിടെ ഉള്ളത് കണക്ക് കല്ലും കട്ടയും കൊണ്ട് എറിഞ്ഞിട്ടുള്ള ഒരു വിദ്യാർത്ഥി പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും ഒന്നും അല്ലായിരുന്നു അവിടെ. അതിലുമൊക്കെ കടുത്ത കത്തിയും തോക്കും വാളും ബോംബുമൊക്കെ കണ്ടും കേട്ടും തന്നെ വളർന്ന, പോരെങ്കിൽ മുപ്പത്തിയഞ്ച് വയസ്സിനിടയിൽ അഞ്ച് തവണ അദ്ദേഹത്തിനെതിരെ വധശ്രമം ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം തരണം ചെയ്ത് വന്നിരിക്കുന്ന ഒരു വ്യക്തിയോടാണ് നിങ്ങൾ ഈ കിടന്നുകൊണ്ട് പിപ്പിടി കാട്ടിയത്. നിങ്ങളുടെ മുഖ്യമന്ത്രി കണക്ക് പിപ്പിടി കാട്ടാൻ അങ്ങോട്ട് ചെന്നത്. പോയി പണി നോക്കാൻ അദ്ദേഹം പറഞ്ഞില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. എന്നിട്ട് മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വക ഇന്നലെ ഒരു ആറ് ഷോയും ഏഴ് ഷോയുമൊക്കെ. നാണക്കേട് എന്നല്ലാതെ മറ്റെന്ത് പറയാനാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.